നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും പുതിയ നീക്കമായ ബോർഡ് ഓഫ് പീസ് രൂപീകരണം ആഗോളതലത്തിൽ തന്നെ വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. സമിതിയിൽ ചേരാനുള്ള തീരുമാനത്തിൽ പാകിസ്ഥാൻ സർക്കാരിന് പ്രതിപക്ഷത്തിന്റെ വിമർശനവുമുണ്ടായി. ട്രംപിന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ് പാകിസ്ഥാൻ ഈ സമിതിയുടെ ഭാഗമാകുന്നത്. ഗസയിൽ സ്ഥിരമായ വെടിനിർത്തൽ നടപ്പിലാക്കുക, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ സുഗമമാക്കുക, ഗസയുടെ പുനർനിർമ്മാണത്തിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയവയാണ് സമിതിയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് പാകിസ്ഥാൻ പ്രത്യാശ പ്രകടിപ്പിച്ചിട്ടുണ്ട്. 1967-ലെ അതിർത്തികൾ അടിസ്ഥാനമാക്കി അൽ ഖുദ്സ് അൽ ഷെരീഫ് തലസ്ഥാനമായി സ്വതന്ത്രവും പരമാധികാരവുമുള്ളതുമായ ഫലസ്തീൻ രാജ്യം രൂപവൽക്കരിക്കണമെന്ന നിലപാടിലാണ് പാകിസ്ഥാൻ ഇവിടെ ഉറച്ചു നിൽക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയങ്ങൾക്ക് അനുസൃതമായി ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ ഫലസ്തീൻ ജനതയുടെ സ്വയംഭരണാവകാശം ഉറപ്പാക്കാൻ ഈ നീക്കത്തിലൂടെ സാധ്യമാകുമെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം രാജ്യാന്തര സമാധാന സമിതിയിൽ ഇന്ത്യ, ചൈന തുടങ്ങിയ വൻ ശക്തികൾ ഉൾപ്പെടെ 60ഓളം രാജ്യങ്ങളെ ട്രംപ് ഭരണകൂടം ക്ഷണിച്ചപ്പോൾ 20-ൽ താഴെ രാജ്യങ്ങൾ മാത്രമാണ് ദാവോസിൽ നടന്ന ഉദ്ഘാടനത്തിൽ പങ്കെടുത്തത്. സമാധാന സമിതിയിൽ പങ്കാളിയാവില്ലെന്ന് ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെ യൂറോപ്യൻ രാജ്യങ്ങൾ നിലപാടെടുത്തു കഴിഞ്ഞു. ഇന്ത്യ, കാനഡ, റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ ബോർഡ് ഓഫ് പീസ് രൂപീകരണത്തോട് ഇന്ത്യ പ്രതികരിക്കാത്തത് ശ്രദ്ധേയമാണ്. ഈ ബോർഡ് അമേരിക്കൻ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള നീക്കമായി ഇന്ത്യ കാണുന്നുണ്ട്. റഷ്യയുമായുള്ള ബന്ധം, കശ്മീർ പ്രശ്നം തുടങ്ങിയവ പരിഗണിച്ച് ഇന്ത്യ ജാഗ്രത പാലിക്കുന്നതായി വേണം മനസ്സിലാക്കാൻ. ട്രംപിന്റെ ഈ ബോർഡിൽ അംഗമായാൽ അമേരിക്കൻ ചേരിയുടെ തീരുമാനങ്ങൾക്ക് ഇന്ത്യയും കൂട്ടുനിൽക്കേണ്ടി വരും. ഇത് റഷ്യയുമായുള്ള ഇന്ത്യയുടെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തും. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കൻ നേതൃത്വത്തിലുള്ള ഏത് സമിതിയും സംശയത്തിന്റെ നിഴലിലാണ്. ഇന്ത്യ അതിൽ പങ്കാളിയായാൽ മോസ്കോയുമായുള്ള ബന്ധത്തിൽ ഇന്ത്യയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടും. രണ്ടാമതായി ഇന്ത്യയുടെ ദീർഘകാല ആശങ്കകളാണ്. ഇന്ത്യ ആവർത്തിച്ച് നിഷേധിച്ചിട്ടും ഇന്ത്യ പാക് പ്രശ്നത്തിൽ താൻ ഇടനിലക്കാരനായി എന്ന് പ്രസ്താവിച്ചയാളാണ് ട്രംപ്. തികഞ്ഞ അതൃപ്തി ഇക്കാര്യത്തിൽ ഇന്ത്യക്കുണ്ട്. കശ്മീർ വിഷയത്തിൽ ഒരു മൂന്നാം കക്ഷി ഇടപെടലിന് ഇന്ത്യ ഇക്കാലം അത്രയും അനുവദിച്ചിട്ടില്ല. ഇന്ത്യയുടെ പരമാധികാരവുമായി ബന്ധപ്പെട്ട ഈ നിലപാടിനെ പോലും പല പ്രസ്താവനകളിലൂടെ ഖണ്ഡിക്കാനാണ് ട്രംപ് ശ്രമിച്ചത്. ഈ സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ബോർഡ് ഓഫ് പീസിലേക്ക് എടുത്തു ചാടുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് ഗുണകരമാകില്ല എന്നാണ് ഉറപ്പ്. അതേസമയം ഗസയിലെ സമാധാനവും പുനർനിർമ്മാണവും ലക്ഷ്യമിട്ട് American President Donald Trump Board of Peace ആഗോള സമാധാന പദ്ധതി കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്.
സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ നടന്ന ലോക സാമ്പത്തിക ഫോറത്തിൽ വെച്ച് വ്യാഴാഴ്ചയാണ് പ്രഖ്യാപനമുണ്ടായത്. ഹമാസ് ഉടൻ ആയുധം ഉപേക്ഷിച്ചില്ലെങ്കിൽ കടുത്ത സൈനിക നടപടി നേരിടേണ്ടി വരുമെന്ന് പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ ട്രംപ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. 35 രാജ്യങ്ങളുടെ പിന്തുണയോടെയാണ് പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. gaza യിലെ വെടിനിർത്തൽ നടപ്പിലാക്കുന്നതിനൊപ്പം ആഗോളതലത്തിലുള്ള മറ്റ് സംഘർഷങ്ങൾ പരിഹരിക്കാനും ബോർഡ് മുൻകൈയെടുക്കുമെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. ബോർഡിന്റെ ചെയർമാനായി ട്രംപ് തന്നെ പ്രവർത്തിക്കുകയും ചെയ്യും. എന്തായാലും ഇതിനോട് പ്രതികരിക്കാതെ ഇന്ത്യ തന്ത്രപ്രധാനമായ തീരുമാനങ്ങളാണ് എടുക്കാൻ പോകുന്നത്.